മുസ്ലിം, സിഖ്, ജൈന മതക്കാർ, ക്രിസ്ത്യാനികളും ഹൈന്ദവരോ, ക്രിസ്ത്യാനികളും ഹൈന്ദവരോ.
രക്തം മോന്തും ചെന്നായിക്കൾ, ഹൈന്ദവ വേട്ട നടത്തുന്നു, ഹിന്ദു വേട്ട നടത്തുന്നു.
ജാഗ്രത പുലർത്താനുള്ള ഒരു സന്ദേശമായി നമ്മൾ ഒരു പ്രതിജ്ഞയായി ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി ഹിന്ദു ഐക്യവേദി കി, ഹിന്ദു ഐക്യവേദി ഹിന്ദു ഐക്യവേദി.
കേരളത്തെ പുൽകിയ നമ്മുടെ ജീവ സഹോദരന്മാർക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് വേണ്ടി എല്ലാവരും ശാന്തി മന്ത്രം ചൊല്ലും, അത് ഏറ്റു ചൊല്ലണം എന്ന് അപേക്ഷിക്കാം.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.